Thank you. Thank you.
Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബ്രൂണയിലെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് എവിടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഉച്ചയായപ്പോഴത്തേനും ഇറങ്ങി നമ്മൾ റൂം കാണുമ്പോൾ ഒരു സങ്കടം. എന്നാലും നമ്മൾ ദേ ടാറ്റ ബൈ സി ഒക്കെ പറഞ്ഞ് നേരെ എയർപോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് മൂന്ന് അമ്പതിന് Singapore Airlines ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇറങ്ങിയപ്പം. പിന്നെ നമ്മൾ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് എയർപോർട്ട്. അങ്ങനെ നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് വരാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ നാട്ടിൽ പോകാനായിട്ട് ചേച്ചിയും മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കെ ബിയിലുള്ള കാരണം കൊണ്ട് അവർ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് എയർപോർട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ എയർപോർട്ടിലോട്ട് എത്താണ്. അപ്പോൾ സായിക്കുട്ടിക്ക് കുറച്ച് ദിവസം മുന്നൊക്കെ ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. പിന്നെ സ്കൂളിൽ പോകണ ആ ഒരു ഇൻട്രസ്റ്റ് കയറിയ കാരണം കൊണ്ട് ഇപ്പോൾ പ്രസൻ്റ്ലി വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോണു. പിന്നെ നമ്മൾക്ക് കൂടെ നാട്ടിലോട്ട് പോകുമ്പോൾ സായിക്കുട്ടിയുടെ ചേട്ടനുണ്ടല്ലോ, അപ്പം അത് കാരണം കൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതേ ലഗേജൊക്കെ ഇറക്കി നമ്മൾ നേരെ എയർപോർട്ടിനോട്ട് അകത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലഗേജ് വെയിറ്റൊക്കെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഒന്നും കൂടെ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചെക്ക് ചെയ്ത്, അപ്പോൾ നമ്മൾ ഒരുമിച്ച് ലഗേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് രണ്ട് കിലോ അങ്ങനെ അങ്ങനെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി നമ്മളിത് സെറ്റ് ചെയ്ത് ഇപ്പോൾ സായിക്കുട്ടിയുടെ ഡാഡിയുടെ മേലെ കയറി ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ലഗേജ് എല്ലാം നോക്കി പറക്കി പാക്ക് ചെയ്ത് ഇനി നമ്മൾ നേരെ ലഗേജ് ഇടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ സിംഗപ്പൂർ എയർലൈൻസിൽ ഒത്തിരി ക്യൂ ഒക്കെ ഉണ്ട്. എന്നാലും പിന്നെ നമ്മളിത് വേഗം ക്യൂ ഒക്കെ വേഗം പോയിട്ടോ. അങ്ങനെ നമ്മളിത് ലഗേജൊക്കെ ഇട്ടു. അപ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ ഏകദേശം കറക്റ്റായിരുന്നു കേട്ടോ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റേണ്ടി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. മൂന്ന് അമ്പതിനല്ലേ, നമുക്കൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും പോയാൽ മതിയോ. അപ്പോൾ എനിക്കന്നേരം ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സായിക്കുട്ടിയുടെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ടാറ്റ ബൈ സി ഒക്കെ പറയാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വെക്കേഷനിൽ ബ്രൂണയിലേക്ക് വരാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങളിതേ പോകാൻ പോവാണ് കേട്ടോ.
ചേച്ചി അടിച്ചു പൊളിച്ചിട്ടോ.
ശരി. ആന്റിക്ക് ആന്റിക്ക് വലിച്ചിന ഒരു പുറത്ത് വലിച്ചിനെ.
അങ്ങനെ ദേ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. നമ്മളിത് ഇമിഗ്രേഷൻ ചെക്കൊക്കെ കഴിഞ്ഞ് ദേ അകത്തോട്ട് കടന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ ഫ്ലൈറ്റ് വന്നു. അങ്ങനെ ദേ നമ്മൾ അകത്തോട്ട് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ച് നമ്മൾ ദേ ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോവാണ്. അപ്പോൾ Singapore Airlines ആണെങ്കിൽ ഒട്ടും വലിയ ഡിലേ ഒന്നും ഇല്ല കേട്ടോ, എല്ലാം പക്ക ടൈമിംഗ് ആണ്. അങ്ങനെ നമ്മൾ ദേ അകത്തോട്ട് കടന്നു. അപ്പോഴത്തേനും Singapore Airlines കിഡ്സിനൊക്കെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ സായിക്കുട്ടിയും ധ്രുവൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ seat fifty two and fifty three ആണ്. അപ്പം തൊട്ട് ബാക്കിലും ഫ്രണ്ടിലായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് ദേ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. ഇന്നത്തെ കാലാവസ്ഥ മഴയായിരുന്നെങ്കിലും ഭാഗ്യത്തിന് വെയിലായിരുന്നു കേട്ടോ. മഴയാണെങ്കിൽ പിന്നെ ഫ്ലൈറ്റൊക്കെ ചെറിയ ഡിലേ ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ദേ ബ്രൂണൈക്ക് ടാറ്റ ബബൈ സി ഒക്കെ പറഞ്ഞ് പോവാണ്. അങ്ങനെ ഫ്ലൈറ്റ് മേലെത്തിയപ്പോഴത്തേനും നമ്മളെ ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് കിഡ്സ് മീലാണ്. അതിൽ കുറച്ച് ചോക്ലേറ്റ്സ്, ബണ്ണ്, ചിക്കൻ ഫിംഗേഴ്സ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളായിരുന്നു. എന്തായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ. സായിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കൂടെ ആപ്പിൾ ജ്യൂസും കൂടെ കുടിച്ചപ്പോൾ സായിക്കുട്ടി അങ്ങ് സെറ്റായിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കുറുമ പോലത്തെ ഒക്കെ ഒരു സെറ്റപ്പായിരുന്നു. പിന്നെ കുറച്ച് ബണ്ണുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് നമ്മുടെ സായിക്കുട്ടി എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ സിംഗപ്പൂർ ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ സിംഗപ്പൂർ ഏകദേശം ഒരു അഞ്ചര ആറ് മണി ആ റേഞ്ച് ആയപ്പോഴത്തേനും നമ്മൾ ദേ സിംഗപ്പൂർ ലാൻഡ് ചെയ്യാനായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ബ്രൂണിൽ നിന്ന് സിംഗപ്പൂർക്ക് ഒത്തിരി സമയമൊന്നുമില്ല കേട്ടോ, രണ്ടര മണിക്കൂറുള്ളൂ. ഇനി നമുക്ക് സിംഗപ്പൂരിൽ നിന്ന് ഇന്ത്യയിലോട്ട് പോകാനാണ് അത്യാവശ്യം കുറച്ച് ടൈമൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സിംഗപ്പൂർ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ, നല്ല രസമില്ലേ. ഞങ്ങളെന്തായാലും നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ബ്രൂണിൽ നിന്ന് വന്ന കുറച്ച് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ വീഡിയോ ഒക്കെ ഇടാനായിട്ട് കുറച്ചധികം ലേറ്റ് ആയത് കേട്ടോ. അങ്ങനെ നമ്മളിതേ നേരെ സിംഗപ്പൂർ ലാൻഡ് ചെയ്തു. അങ്ങനെ ദേ സായിക്കുട്ടിയും ചേട്ടനും എയർ ഹോസ്റ്റസിനോടൊക്കെ ടാറ്റ ബബൈ സി ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ദേ സിംഗപ്പൂർ ലാൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇനി സിംഗപ്പൂരിൽ നമുക്ക് ഏകദേശം ഒരു നാല് മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന ഫ്ലൈറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റും പൈലറ്റിനൊക്കെ ഇവിടെ നോക്കിയാൽ കാണാം. അപ്പോൾ അതൊക്കെ നോക്കി പിള്ളേർക്കൊക്കെ കാണിച്ചൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ നേരെ ടെർമിനൽ ത്രീയിലോട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ടി വൺ ടി ടു അതിലേക്കൊക്കെ നമുക്ക് സ്കൈ ട്രെയിൻ വഴി പോകാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് സ്കൈ ട്രെയിൻ എടുത്ത് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ടെർമിനലിലും ഓരോ അട്രാക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു നാല് മണിക്കൂറുള്ളൂന്നുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ എല്ലാ അട്രാക്ഷൻസും കാണാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേർക്കൊക്കെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് വിശന്നു. അങ്ങനെ നമ്മൾ നോക്കി പിടിച്ച് വന്നപ്പോൾ പിസ്സയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും പിസ്സ മേടിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മളൊരു ത്രീ പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പല ഫ്ലേവേഴ്സിലുള്ള ത്രീ പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ജേഡിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൈ ട്രെയിൻ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ വാട്ടർഫോൾസ്. അങ്ങനെ നമ്മൾ വാട്ടർഫോൾസ് കാണാനായിട്ട് നമ്മൾ ടി വൺ എന്ന് പറഞ്ഞിട്ടുള്ള ടെർമിനലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ശരിക്കും വാട്ടർഫോൾസ് കാണാം. അപ്പോൾ നൈറ്റായ സമയത്താണെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് നല്ല ഗ്രീൻ കളറിൽ നമുക്ക് വാട്ടർഫോൾസ് കാണാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ആ വാട്ടർഫോൾസിൻ്റെ അടുത്ത് നമ്മൾ ചെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസയൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് സിംഗപ്പൂർ വിസയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് പിന്നെ നമുക്ക് അടുത്തേക്കൊന്നും പോകാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ ഇനി നമ്മളുടെ ടെർമിനലിലോട്ട് പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത് ടി ടു എന്ന് പറഞ്ഞ ടെർമിനലിലോട്ടാണ്. അങ്ങനെ നമ്മൾ ടി വണ്ണും ടി ത്രീയും എല്ലാം ചുറ്റി കണ്ടതിന് ശേഷം നമ്മൾ നേരെ ടി ടുവിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫ്ലൈറ്റൊക്കെ ചാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല, എന്നാലും കൊച്ചിയിലേക്ക് എ നയനാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്, ഫ്ലൈറ്റ് ഫുള്ളാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മളിതേ ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ട് എൻ്റർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് നാട്ടിൽ പോകാനായിട്ട്. ആർക്കും ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും പിന്നെ പോയല്ലേ പറ്റൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളിതേ അടുത്ത സിംഗപ്പൂർ എയർലൈൻസിൽ കയറാണ് കേട്ടോ. അപ്പോൾ ബ്രൂണയിലേക്ക് വരാനായിട്ട് എപ്പോഴും കണക്ഷൻ ഫ്ലൈറ്റ് തന്നെ വേണം. അപ്പോൾ അതൊരുപാട് പേര് ചോദിക്കുന്നൊരു ഡൗട്ടാണ് കേട്ടോ. അതുപോലെ ബ്രൂണയിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത് ഒന്നില്ലെങ്കിൽ സിംഗപ്പൂർ വഴി അല്ലെങ്കിൽ മലേഷ്യ വഴിയാണ് കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം എന്തായാലും സിംഗപ്പൂർ വഴിയാണ് വന്നത്. അങ്ങനെ നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് നേരെ കൊച്ചിയിലോട്ട് പോവാണ്. അപ്പോൾ നല്ല ഭംഗിയില്ലേ സിംഗപ്പൂർ നൈറ്റ് ടൈം കാണാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഒരു പത്ത് മണിക്ക് ആയപ്പോഴാണ് കേട്ടോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ പതിവ് പോലെ തന്നെ സായിക്കുട്ടിക്ക് ഇതേ ഫുഡൊക്കെ കിട്ടി. ഇപ്പോൾ സായിക്കുട്ടി ഫുഡൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് ഉറക്കം തുടങ്ങിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളെ ഫുഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ സിംഗപ്പൂർ ഫ്ലൈറ്റിലെ ഫുഡായിരുന്നു കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മളിതേ കൊച്ചിയിലോട്ട് ലാൻഡ് ചെയ്യാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ മൂണൊക്കെ നല്ല ഉദിച്ച് ഫുൾ മൂണായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നാട്ടിലത്തെ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും കൊച്ചിയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. അത്ര വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേരൊക്കെ രാത്രിയായ കാരണം കൊണ്ട് നല്ല ഉറക്കമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളത് സേഫായിട്ട് കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. എന്തായാലും നാട്ടിൽ വന്നപ്പം ഒട്ടും പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു കേട്ടോ. നമ്മൾ ബ്രൂണയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഭയങ്കര ചൂടും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളിതേ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി ഇനി നമ്മൾ ലഗേജൊക്കെ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ലഗേജൊക്കെ വന്നു. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ നോക്കി പറക്കി നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ഫുൾ സെറ്റായി. അങ്ങനെ നമ്മളതേ പുറത്തോട്ട് കടക്കാണ് കേട്ടോ. അപ്പം നമ്മൾ കൂട്ടാനായിട്ട് വന്നിട്ടുള്ളത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛനെ കണ്ടപ്പോഴത്തേനും ദേ നമ്മുടെ സായമണി ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ബ്രൂണയിൽ വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ച് ബ്രൂണയിൽ നിന്ന് നേരെ ദേ നമ്മൾ നാട്ടിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ നമ്മളെ ബ്രൂണയിൽ നിന്ന് ഇന്ത്യയിലോട്ടുള്ള യാത്രയൊക്കെ. അപ്പോൾ എന്തായാലും ബ്രൂണയിൽ വെക്കേഷന് പോയി അടിച്ചൊക്കെ പൊളിച്ച് ഇനി എന്തായാലും നാട്ടിലെ വീഡിയോസും വ്ളോഗ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരയ്ക്കും ടാറ്റാ, ബൈ, സി യു.
Miss you, Daddy.
Uma.